യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല വിഷയത്തിൽ സർക്കാരിന്റെ അനാസ്ഥ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എടമുട്ടത്ത് തേങ്ങയുടച്ച് പ്രതിഷേധം നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
വലപ്പാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുജിൻ കരിപ്പായി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ മുഖ്യപ്രഭാഷണം നടത്തി.
ക്യൂവിൽ നിൽക്കേണ്ടി വരുന്ന ഗതികേട് സൃഷ്ടിക്കപ്പെടുന്ന ഭക്തർ, 41 ദിവസം വ്രതമെടുത്ത് പലരും നടന്നു പോകുന്ന ഭക്തർ പോലും ഏറെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് ഇന്ന് ശബരിമലയിൽ കാണുവാൻ കഴിയുന്നത്. ഒട്ടനവധിയായിട്ട് ആളുകളുടെ നേതൃത്വത്തിൽ ഇത് കൃത്യമായിട്ട് നടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇത് നടന്നു പോകാത്ത സാഹചര്യമാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ നവകേരള സദസ്സിന് 2500 പോലീസുകാരും കോടിക്കണക്കിന് ജനങ്ങൾ വരുന്ന, ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന ശബരിമലയിലേക്ക് 655 പോലീസുകാരെ മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയൻ വിന്യസിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം.
യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം president advocate Yadukrishnan, vice president Kiran Thomas, Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് CV Vikas, Valappad ഗ്രാമപഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ് എന്നിവർ സംസാരിച്ചു.